മനസ്സിലാക്കിയല്ലോ നേരത്തെ. വായി പാറുവിന്റെ ആൻഡ്രോയിഡ് കുഞ്ഞപ്പനാണ് കുഞ്ഞുന്ന്. അതെ അതെ. എനിക്ക് അങ്ങനൊന്നും അറിയില്ല, കോപ്പി പേസ്റ്റ്. അത് ശരി. ഇന്ന് സോങ് ഉണ്ടോ? ആ സോങ് ഉണ്ട്. സോങ് തരാൻ വേണ്ടിട്ട് അവിടെ നിന്ന് ഒരു ഒരാളെ പറഞ്ഞു വിട്ടിട്ടുണ്ട്, എടുത്തോണ്ട് ഇപ്പൊ വരുമായിരിക്കും. മലർകളെ മലർകളെ ഇത് എന്നെ കനവാ, മലകളെ മലകളെ ഇത് എന്നെ നിனைവാ, ഉരുകിയതേ எனதுள்ளம் பெருகியதே விழிவெள்ளம், விண்ணோடு நீதான் மண்ணோடு நீதான் കണ്ണോടു നീതാൻ. മലർകളെ മലർകളെ ഇത് എന്നെ കനവാ, മലകളെ മലകളെ ഇത് എന്നെ നിனைവാ. അടാ ഒന്നും ഉഷാറില്ല, എനിക്ക് വയ്യടാ തീരെ. എൻ്റെ ബാക്കൊക്കെ നല്ല വേദന, അതെ ഇവിടെയൊക്കെ നല്ല വേദന. എന്നെ കാലിൻ്റെ തൊടയൊക്കെ ഇത് മറ്റേ പുഷപ്പൊക്കെ എടുത്ത് കയ്യിലെ ഷോൾഡറൊക്കെ നല്ല വേദന, തീരെ വയ്യ. പോച്ച ഇങ്ങ് വാ, ഞാൻ പഠിപ്പിക്കാന്ന്. പൊന്നു പുലികളെ ഒന്നുമില്ലേ ഇനി? വേണോ? വേണമെങ്കിൽ തരാം. ചേച്ചി ബി ജെ പി ആണോ? ഞാൻ മനുഷ്യനാണ്. എന്താടേ നീ എന്നെ മറ്റേ മൂന്നാലേക്ക് വിളിച്ചിട്ട് ബി ജെ പി ആണോന്നൊക്കെ ചോദിക്കുന്നേ? കൊല്ലാൻ വിളിക്കുന്നതാണോ എന്നെ? ഏ വിളിച്ചു വരുത്തിട്ട് കൊല്ലാനാണോ? Beautiful song. മഴയില്ല, മഴ പെയ്ത് മാറി. സംഗീത ലോകത്ത് തീരാ നഷ്ടം. പോടാ വഴി. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കാമോ? സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിക്കൂ ചങ്കളെ. പെട്ടെന്ന് പെട്ടെന്ന് ആയിക്കോട്ടെ. അയ്യോ കൈക്കൊക്കെ നല്ല ചൂട്. ഷാജി, ഹലോ ഷാജി. തേരിറങ്ങും മുകിലേ മഴത്തൂവലൊന്നു തരുമോ, നോവറിഞ്ഞ മിഴിയിൽ ഒരു സ്നേഹനിദ്ര എഴുതാൻ, ഇരുൾ മൂടിയാലുമെൻ കണ്ണിൽ തെളിയുന്നു താരനിരകൾ. തേരിറങ്ങും മുകിലേ മഴത്തൂവലൊന്നു തരുമോ, നോവറിഞ്ഞ മിഴിയിൽ ഒരു സ്നേഹനിദ്ര എഴുതാൻ. പാറുവേ, ആത്തൂസ്, കുഞ്ഞു, പാറു എന്നെ അങ്ങ് ഗീവവേ വെച്ചാലോ? ആ ആദായ വില, ആദായ വില, ആദായ വില. അമ്മൂസിനെ ഗീവവേ. എൻ്റെ ലൈവിൽ വന്ന് എൻ്റെ കണ്ണും കണ്ണും നോക്കിയിരിക്കുന്നവർക്ക് അമ്മൂസിനെ ഫ്രീ ആയിട്ട് തരുന്നതാണ്. Give away, give away, give away.
ഇരുപത് മിനിറ്റ് എന്റെ കണ്ണി നോക്കിയിരിക്കണം. ഇരുപത് മിനിറ്റ് എന്റെ കണ്ണും കണ്ണു നോക്കിയിരുന്നാൽ അവർക്ക് ഞാൻ അമ്മൂസിനെ തരുന്നതായിരിക്കും. ആർക്കാണ് വേണ്ടത്? ആത്തൂസ് പൊന്നു വരുത്തോളാന്ന് പറയുന്നുണ്ട് അമ്മൂനെ. കുഞ്ഞു അല്ല, എന്റെ പപ്പ ബി ജെ പി ന്യൂനപക്ഷ സംസ്ഥാന സെക്രട്ടറിയാണ്, അതാണ് ചോദിച്ചത്. മുത്തല്ലേ വരാതിരിക്കല്ലേ കേട്ടോ. വരാ വരാ. ഞാനൊരുത്തേ വിളിച്ചു വരുത്തിട്ട് കൊല്ലാനാണെന്നൊക്കെ. അബി ഹായിടാ അബി. കണ്ണും കണ്ണും നോക്കിയിരുന്ന് ഇരുപത് മിനിറ്റ് കണ്ണും കണ്ണും നോക്കിയിരിക്കണം. കണ്ണും കണ്ണും നോക്കി ആരിയ്ക്കുന്നോ ആ ആൾക്ക് അമ്മൂസിനെ സ്വന്തം. പോരെ അമ്മൂസേ, ഇത്രയും വലിയ ടാസ്ക് കൊടുത്താ പോരെ? ഗീവവേ. ഈ പിള്ളേരൊക്കെ ഇങ്ങനെ ആഗ്രഹം പറഞ്ഞ് നമ്മളെങ്ങനെ സഹായിച്ചു കൊടുക്കാതിരിക്കുന്നു? ഇങ്ങനെ ഇരിക്കുമല്ല, നേരിട്ടിരിക്കണം. ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല, നേരിട്ട് ഡയറക്റ്റ്. നമ്മളിങ്ങനെ ലൈവ് ഓണാക്കി വെക്കും, എന്നിട്ട് നമ്മൾ അപ്പുറത്തപ്പുറത്തെ കസേര ഇരിക്കും. അത് നമ്മളിങ്ങനെ ഒരുമിച്ച് കണ്ണും കണ്ണും നോക്കിയിരിക്കും. മതി മതി, സെറ്റ്. ദേ റസീലയ്ക്ക് വേണമെന്ന് പറയുന്നുണ്ട്. ആർക്ക് വേണം അമ്മൂനെ? അമ്മൂനെ ആർക്ക് വേണം? ഞാൻ കൊടുക്കില്ല അമ്മൂസിനെ ആർക്കെന്ന് പറയുന്നുണ്ട് പൊന്നു. കണ്ണും കണ്ണും നോക്കിയിരിക്കണം, ചിരിക്കാനൊന്നും പാടില്ല, ഭയങ്കര റൊമാൻറ്റിക് ആയിട്ട്. ആർക്ക് പറ്റും? അമ്മൂസെ വാ പോകാൻ തോന്നില്ല, എന്റെ കണ്ണും കണ്ണും നോക്കി ഇരുന്നിട്ട് മാത്രം കൊണ്ടുപോകാൻ പാടുള്ളൂ. ലാമി മോൾ ഹായ് ഹായ്. വാ. ഞാൻ എല്ലാവരും ലൈക്ക് അടിക്കോ. അടിപൊളി, thank you. Set, okay. അന്ത മൂഞ്ചി ഇങ്കേ പാറ്, ഇന്ത മൂഞ്ചി അങ്ങേ പാറ്. ഇരുപത് മിനിറ്റ്, ഇരുപത് മിനിറ്റ്. ചേച്ചി ഹായ് ഹായ്. മുള പൊളി. പാവ അമ്മൂസ്. അമ്മൂസ് അമ്മൂസ് ആറ് കൂടെ വെള്ളം പൊക്കോളൂ അല്ലേ അമ്മൂസേ? ഗീവ എടുക്കുന്ന ആറ് കൂടെ വെള്ളം അമ്മൂസ് പൊക്കോളൂ. അങ്ങ് വാനക്കോണിൽ പാടാൻ എനിക്ക് വയ്യ, വയ്യാത്തത് കൊണ്ടാ, അല്ലെങ്കിൽ ഞാൻ പാടുന്നല്ലേ. മുളയാടി വന്നു. അമ്മേ. എന്നാ അമ്മൂസിനെ പൊന്നൂന് കൊടുത്തേ, എനിക്ക് ചേച്ചിനെ മതി. അമ്പടി ചിഞ്ചിന്നാക്കടി. ഓക്കെ ചേച്ചി. അടിപൊളി അടിപൊളി മുളവെട്ട്. ഇനി മുള വെട്ടുന്നത് അടിപൊളിയാണോ? നീ അതും പോയി നോക്കിയോടി കുനിഞ്ഞ്. ഓ, എനിക്ക് എന്ത് സാധനങ്ങളെ നീയൊക്കെ. ഇതെന്താ ഇതിങ്ങനെ ഒരു ഒരു ലൈവിനകത്ത് രണ്ട് പേര്, എന്തൊരു ശോകം. ഷോപ്പ് നമ്പർ കണ്ടോ? ഇല്ല, കണ്ടില്ല. വന്നേ വന്നേ മുളയാടികൾ വന്നേ വന്നേ വന്നേ, അയ്യയ്യോ വന്നല്ലോ മുളയാടികൾ വന്നല്ലോ, അയ്യോ വന്നേ വന്നല്ലോ മുളയാടി വന്നല്ലോ.
മുളയെടുത്ത് വെളിയിടാവോന്ന്. ഈ മുളയെടുത്ത് എങ്ങനെ ഞാൻ വെളിയിടും? ഞാൻ ഇൻസ്റ്റയിൽ പേഴ്സണലായിട്ട് നമ്പർ അയക്കാം. ഓക്കെ, എൻ്റെ ഇൻസ്റ്റാമോ Nimisha Bijo official. Karate class കഴിഞ്ഞോ? കഴിഞ്ഞു. അതിന്റെ ക്ഷീണമാണ് എനിക്ക്, നടുവൊന്നും അനക്കത്തില്ല. അയ്യോ, മുള വെട്ടിയില്ല, മഴയായതുകൊണ്ട് നാളെ വരാൻ. ഫെമിൻ വലിയ വീട്ടിൽ. ഹായ് ഫെമിൻ. വരുന്നവര് വരുന്നവരൊന്ന് ലൈക്ക് അടിച്ചോളൂ കേട്ടോ. ഒന്ന് സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്തോളൂ കേട്ടോ വരുന്നവരൊക്കെ. അമൽ ദേവ്, ഹായ് അമൽ ദേവ്. പിച്ച നടക്കാലോ പൊന്നെ അച്ഛൻ പിടിക്കാലോ, കൊച്ചുമണി കിലുക്കി നീ പിച്ച വെച്ച് നടക്ക്, ഒരടി വച്ചാലോ അച്ഛൻ ഇരടി മൂളാലോ, പായ വിരിക്കാതെ നെഞ്ചിൽ കൊഞ്ചിച്ചുരക്കാലോ. ഹായ് ധന്യമോളെ, നമസ്കാരം. മാലയുടെ ലോക്കറ്റ് കാണിക്കാവോ? ഉം. എടാ വേട്ടാവളിയ, നീ ആദ്യം എഴുതാൻ പഠിക്കുക, എന്നിട്ട് വന്ന് കമന്റ് ഇട്. Thank you Dhanya. Like അടിച്ചോ ധന്യമോൾ? എല്ലാവരും ലൈക്ക് അടിക്കൂ ചങ്കളി. പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിക്കും. ഇന്ന് നൂറ് ഒരു അഞ്ഞൂറ് ലൈക്ക് ഇന്ന് എനിക്കായാൽ ഞാൻ ഈ കോട്ട് ഊരും. ഞാൻ ഇട്ടേക്കുന്ന സ്ലീവ്ലെസ്സാ. ഇന്ന് എനിക്ക് അഞ്ഞൂറ് ലൈക്ക് ആയാൽ ഞാൻ ഈ കോട്ട് ഇങ്ങനെ ഊരിയിട്ടായിരിക്കും ഇവിടെ കിടന്ന് ഡാൻസ്. നിങ്ങൾക്കത് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് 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 ലൈക്ക് ചെയ്ത് അഞ്ഞൂറ് ലൈക്ക് ആക്കിക്കോ, വേണമെങ്കിൽ മതി. അമ്മൂസ് മുങ്ങിയെന്ന്. അമ്മൂസ് നീ മുങ്ങിയോടെ? ചൂടുവെള്ളത്തില്, ആ ചൂടുവെള്ളത്തിൽ കുളിക്കണം. സുഹൈല് വൈഫ് എന്ത് ചെയ്യുന്നു ചോദിക്കുന്നുണ്ട്. അറിയില്ലടാ നിന്റെ വൈഫ് എവിടെയാന്ന്. എല്ലാത്തിലും അടിച്ചോ? ആണോ? അത് ശരി. അഞ്ഞൂറ്, അതെ, ഇന്ന് അഞ്ഞൂറ് ലൈക്ക് ആയാൽ നമ്മളിത് കോട്ടൂര് ഡാൻസ് കളിക്കും. ഓക്കെ, ഇപ്പോൾ തന്നെ അയക്കാം. ഓക്കെ, നമ്മളെ മൈൻഡ് ചെയ്യാമോ? അബിയ, ഹായ് അബിയ. ഡിന്നർ കഴിച്ചു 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 കഴിച്ചു. പെട്ടെന്ന് പെട്ടെന്ന് എല്ലാവരും ലൈക്ക് അഞ്ഞൂറാക്ക്. അഞ്ഞൂറ് ലൈക്ക് ആയാൽ ഇന്ന് കോട്ടൂര് ഡാൻസ്. ആയിരം ആയാലും അത് ഊരിക്കളയും, എല്ലാം ഊരിക്കളയും നമ്മൾ. അയ്യോ എന്ത് കോലമാ ഇത്! മറ്റേ പാടത്ത് തുണി ചുറ്റി വെച്ചേക്കുന്ന കോലം കണ്ടിട്ടില്ല? ഏ കണ്ടിട്ടില്ല? അയ്യോ ആദ്യമായിട്ട് കാണുന്നതാണോ? ഇങ്ങനെയുള്ളവരൊക്കെ ഉണ്ട് ചേട്ടാ. സുഹൈലിന്റെ വൈഫ് ഒളിച്ചോടിയാ? എങ്ങോട്ടാ പോയേ? പറഞ്ഞിട്ടാണോ പോയേ? നീയല്ലേ ഹസ്ബൻഡ്? അതെ, ഞാനാണ് ഹസ്ബൻഡ്. നിനക്ക് വല്ല കുഴപ്പമുണ്ടോ? വല്ല കുഴപ്പമുണ്ടോ നിനക്ക്? എടാ ചീച്ചിക്ക് പനി കൊടുക്കാം, അഞ്ഞൂറ് ആവട്ടെ ആവട്ടെ. അതെ, പെട്ടെന്ന് അഞ്ഞൂറാവട്ടെ.
പോളർക്ക അടിക്ക് പിള്ളേരെ ലൈക്ക്, അഞ്ഞൂറ് ലൈക്ക് ആക്ക്, പെട്ടെന്ന് ആയിക്കോട്ടെ. എനിക്ക് മുട്ടി നിൽക്കുക ഡാൻസ് കളിക്കാൻ. ഇവിടെ ഉണ്ട് തന്നെയാ ബിജോ ചേട്ടൻ. Jerry Joseph hi, welcome. Hi തരാമോ? ഹായ്. മക്കൾ ഉറങ്ങിയിട്ടില്ല, ഉറങ്ങുന്നതേ ഉള്ളൂ. അഞ്ഞൂറ് പോരെ ആയിരം ആയാൽ സെറ്റായി. എന്നാ പിന്നെ ആയിരം ആവട്ടെ.
ഈ ലൈവ് വെച്ചപ്പോ തൊട്ട് ഞാൻ മാത്രമേ ഉള്ളൂ.
അത് ഞാൻ നോക്കുന്നു, അതിനകത്തൊന്നുമില്ല.